ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത ഉയരത്തിൽ പറക്കുന്ന കഴുകൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്താറാം തിരുവചനം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നുണ്ട്, ആകാശത്തെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നുവെന്ന്. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ അൻപതോളം പക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട് ബൈബിളിൽ. അവയിലൊരു പക്ഷിയാണ് കഴുകൻ. കഴുകൻ പക്ഷികളുടെ രാജാവാണ്. കഴുകൻ്റെ സവിശേഷതകൾ ഏറെയാണ്. യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുമെന്ന്. യിരെമ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തൊൻപതാം അധ്യായം പതിനാറാം തിരുവചനം വായിക്കുമ്പോൾ കഴുകൻ കൂടുവയ്ക്കുന്നത് പാറയുടെയോ പർവ്വതത്തിൻ്റെയോ മുകളിലെന്ന് കാണുവാൻ കഴിയുന്നു. അപ്പോസ്തലനായ പൗലോസ് എഫെസ്യർക്ക് ലേഖനം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം വായിക്കുമ്പോൾ ഓരോ ദൈവജനവും വേർപെട്ട ജീവിതം നയിക്കണമെന്ന് കാണപ്പെടുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തന പുസ്തകം ഒന്ന് രണ്ട് തിരുവചനം വായിക്കുമ്പോൾ ക്രിസ്തുവെന്ന പാറയിൽ നാം ഉറപ്പുള്ളവരായിരിക്കണം എന്ന് വചനം വ്യക്തമാക്കുന്നു. ക്രിസ്തുവാകുന്ന പാറയിൽ അടിസ്ഥാനമിടുന്ന ഒരുവനെ ദൈവത്തിൻ്റെ ചിറകിൽ ദൈവം മറയ്ക്കുന്നു എന്നുള്ളതാണ്. കഴുകൻ്റെ കൂട് ഏറ്റവും മനോഹരമാണ്. ആറടി നീളവും എട്ടടി വീതിയും അഞ്ചടി ഉയരവും. ഏകദേശം ഒരു മനുഷ്യൻ്റെ വലിപ്പത്തിൽ കഴുകൻ തൻ്റെ കൂട് നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. കഴുകൻ്റെ കൂട് ഒരു പാഠശാലയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം വായിക്കുമ്പോഴും പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം നാല് മുതലുള്ള തിരുവചനം വായിക്കുമ്പോഴും അവിടെയൊക്കെയും കാണാൻ കഴിയുന്നത് കഴുകൻ മുട്ടയിട്ട് അടവിരിച്ച് കുഞ്ഞുങ്ങളെ പുറത്തു കൊണ്ടുവരുന്നത് കാണപ്പെടുന്നു. ശേഷം കൂടിന് ചുറ്റും പറന്ന് വട്ടമിടുന്നു. കഴുകൻ കുഞ്ഞുങ്ങളുടെ കൂടിന് ചുറ്റും കഴുകൻ വട്ടമിടുമ്പോൾ യാതൊരു ശത്രുവും ആ കൂടിൽ അടുക്കുകയില്ല. ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മെ ഇതുപോലെയാണ് ദൈവം സംരക്ഷിക്കുന്നത്. ഭക്തനായ ദാവീദ് കഴുകനെപ്പോലെ ചിറകടിച്ച് പറന്നുയർന്ന ഭക്തനാണ്. ഭക്തൻ എപ്പോഴും ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ ശരണം പ്രാപിച്ചിരുന്നു. അൻപത്തേഴാം സങ്കീർത്തന പുസ്തകം ഒന്നാം തിരുവചനം അതിന് വ്യക്തമാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പണ്ട് കാലങ്ങളിലെ ആളുകൾ നിരീക്ഷിച്ചിട്ടുള്ള സകല പക്ഷികളിലും വച്ച് ഏറ്റവും പുകഴ്ത്തപ്പെട്ടിരുന്ന പക്ഷി കഴുകനാണ്. അതിന് കാരണം കഴുകൻ്റെ ശക്തിയും ഗംഭീരവുമായുള്ള പറക്കലാണ്. പ്രവാചകനായ യെശയ്യാവ് യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായവും ഒന്നാം തിരുവചനവും നാൽപ്പത്താറാം അധ്യായം പതിനൊന്നാം വചനവും ഇപ്രകാരം പ്രവചിച്ചു: മഹാരാജാവായ കോശിൻ്റെ സേന ബാബിലോണിയ സാമ്രാജ്യത്തെ വിഴുങ്ങാനായി കിഴക്കു നിന്നുള്ള ഒരു റാഞ്ചൻ പക്ഷിയെ പോലെയാകും വരുന്നത് എന്ന് പ്രവചിച്ചു. ആ പ്രവചനം രേഖപ്പെടുത്തി ഇരുന്നൂറ് വർഷത്തിന് ശേഷം കഴുകന്മാരുടെ ചിഹ്നമുള്ള യുദ്ധ പതാകയേന്തി കോശിൻ്റെ സേന ഒരു കഴുകൻ ഇരയെ റാഞ്ചുന്നത് പോലെ ബാബിലോൺ നഗരത്തിന് മേൽ ആക്രമണം നടത്തി. കഴുകൻ്റെ സൂക്ഷ്മ സൃഷ്ടി എല്ലായ്പ്പോഴും തന്നെ പഴമൊഴിയായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. കഴുകന് അഞ്ച് കിലോ ഭാരമുണ്ടെങ്കിലും കഴുകൻ്റെ കണ്ണുകൾ മനുഷ്യൻ്റെലും വലുതാണ്. കഴുകൻ്റെ ശക്തി ഏറെ സൂക്ഷ്മയുള്ളതും വളരെ ശ്രദ്ധയുള്ളതുമാകുന്നു. യോബിൻ്റെ പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായം ഇരുപത്തേഴാം തിരുവചന പ്രകാരം പറഞ്ഞിരിക്കുന്നു, യഹോവ തന്നെയും ഇങ്ങനെ പറഞ്ഞു, അതിൻ്റെ കണ്ണ് ദൂരത്തേക്ക് കാണുന്നു. ഒരു ചത്ത മീൻ തടാകത്തിൽ ഒഴുകുന്നത് ഒരു പൊട്ടുപോലെ കഴുകൻ്റെ കണ്ണിൽ കാണപ്പെടുന്നു. അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് പോലും കൃത്യമായ സ്ഥാനത്തേക്ക് കുത്തനെ കഴുകൻ പറന്ന് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ കാണുന്നതിനേക്കാൾ വളരെയേറെ അകലത്തിൽ നിന്ന് കഴുകന് ഒരു ചെറിയ വസ്തുവിനെ കാണാൻ സാധിക്കും. അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് പറക്കുന്ന കഴുകന് ഇമ വെട്ടാതെ തൻ്റെ ഇരയെ നോക്കുവാൻ ശക്തിയുണ്ട്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കഴുകൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ദൂരെ നിന്നും കാണുവാനുള്ള കഴിവ് കഴുകന് ഏറെയാണ് എന്നുള്ളതുപോലെ ദൂരെയുള്ള അപകടം മുൻകൂട്ടി കണ്ടറിയുവാൻ കഴുകന് ശക്തിയുണ്ട്. അതിനാൽ കഴുകൻ മുൻകരുതലുകൾ എടുക്കാറുണ്ട്. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷക്കാലത്ത് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ബുദ്ധിയുള്ള മനുഷ്യൻ പാറമേൽ വീട് വയ്ക്കുന്നുവെന്ന്. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തഞ്ചിലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമാക്കുന്നു, ബുദ്ധിയുള്ള മനുഷ്യൻ കൊടുങ്കാറ്റിനെ മുൻകൂട്ടി അറിയുന്നു. ബുദ്ധിയുള്ള മനുഷ്യൻ മഴ പെയ്യുമെന്ന് മുൻകൂട്ടി അറിയുന്നു. ആകയാൽ അവൻ പാറയിൽ അടിസ്ഥാനമിട്ട് വീട് വയ്ക്കുന്നു. പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം വൻ മഴ ചൊരിഞ്ഞാലും കൊടുങ്കാറ്റടിച്ചാലും വീണു പോകത്തില്ല. സ്പാനിഷ് ഭാഷയിൽ ഒരുവൻ കഴുകനെ വർണ്ണിക്കുന്നതിൻ്റെ അർത്ഥം ഉൾക്കാഴ്ച അല്ലെങ്കിൽ വിവേചനമുണ്ട് എന്നുള്ളതാണ്. കഴുകൻ്റെ വേഗതയെക്കുറിച്ച് വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം പത്തൊൻപതാം തിരുവചനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ നാളുകളിൽ പാറയാകുന്ന ക്രിസ്തുവിൽ അടിസ്ഥാനമിടുവാനും ഉയരങ്ങളിൽ പറന്നുയരുവാനും വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപ നൽകി മാനിക്കുമാറാകട്ടെ. God bless you. Amen.